സോ ഇതിൽ നമ്മൾ എത്ര പൈസ ആണ് നമ്മൾ ചെലവാക്കുന്നത് ഈ പവർ പർച്ചേസിന് വേണ്ടി? ആൻഡ് ഈ ബാസ്ക്കറ്റിൽ ഏറ്റവും എക്സ്പെൻസീവ് പവർ ഏതാണ്, ഏറ്റവും ചീപ്പ് പവർ ഏതാണ്?
സർ, നമുക്ക് ഒരു വർഷം, ഇപ്പോൾ കഴിഞ്ഞ 2025-ൽ അവസാനിച്ച സാമ്പത്തിക വർഷം നോക്കുകയാണെങ്കിൽ ഒരു വർഷം നമുക്ക് പവർ വാങ്ങുന്നതിനായി 13,000 കോടി രൂപയാണ് ആവശ്യമായി വന്നിട്ടുള്ളത്. ഇത് വിവിധ മാർഗങ്ങളിൽ കൂടെയാണ് വാങ്ങിയിട്ടുള്ളത്, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ. അതുപോലെ നമ്മൾ ഈ വാങ്ങുന്ന പവറിന് സമയമനുസരിച്ചാണ് വില മാറുന്നത്. ഉദാഹരണത്തിന് നമുക്ക് പകൽ സമയം പവർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 1 രൂപ തൊട്ട് 3 രൂപ 4 രൂപ റേഞ്ചിൽ വരെ പവർ അവൈലബിൾ ആണ്. അതേസമയം പീക്ക് ടൈമിലാണെങ്കിൽ നേരത്തെ ചീഫ് എഞ്ചിനീയർ പറഞ്ഞു, പലപ്പോഴും എക്സ്ചേഞ്ചിൽ പോലും 10 രൂപ എന്നൊരു ക്യാപ്പ് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ അതിനും മുകളിൽ വില പോകാൻ സാധ്യതയുണ്ട്. കാരണം ഡിമാൻഡും സപ്ലൈ അനുസരിച്ചാണ് വില മാറുന്നത്. അപ്പോൾ
പകൽ സമയം എത്ര പറഞ്ഞു?
പകൽ സമയം 1 രൂപ, സാധാരണഗതിയിൽ 1 രൂപയാണ്. പക്ഷേ ഈ അടുത്ത കാലങ്ങളിൽ വില കുറഞ്ഞ് 2 പൈസ വരെ കുറയുന്ന ചില ടൈം സ്ലോട്ടുകളിൽ കുറയുന്ന അവസ്ഥയും സോളാർ ജനറേഷൻ കൂടിയത് കൊണ്ട്
ഒരു യൂണിറ്റിൻ്റെ റേറ്റ് പകൽ സമയം on the national market
പകൽ സമയം national market 2 പൈസ വരെ കുറയുന്ന രീതി കണ്ടിട്ടുണ്ട് സർ.
ആ പോയിന്റ് വരെ എത്തിയിട്ടുണ്ട്.
അതെ, അത് സോളാർ ജനറേഷൻ കൂടുന്നത് കൊണ്ടാണ്.
ഓക്കെ, പക്ഷേ അതേ ദിവസം വൈകുന്നേരം ആ സെയിം നാഷണൽ മാർക്കറ്റിൽ പവർ മേടിക്കണമെങ്കിൽ 10 രൂപ പെർ യൂണിറ്റ്,
10 രൂപ, 10 രൂപ വരെ ആയ രീതി, 2 പൈസ തൊട്ട് 10 രൂപ വരെ മാറ്റം വരുന്നു.
2 പൈസ ടു 10 രൂപേൻ്റെ വേരിയേഷൻ ഇൻ വൺ ഡേ.
അതെ.
ഇത് ഇന്നലെ നമ്മൾ ഇന്നത്തേക്ക് വേണ്ടി ഇന്നലെ ബിഡ് ചെയ്തിരിക്കുന്നതാണ്. ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിൽ നമ്മൾ 15 മിനിറ്റിൽ വെച്ചിട്ട് ഡേ ഹെഡിൽ ബിഡ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ 96 ടൈം ബ്ലോക്കിൽ നമ്മൾ ബിഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തുടക്കത്തിൽ പവർ ആവശ്യമില്ല, കേരളത്തിന് പവർ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ബിഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ റേറ്റിലാണ് ഓൾ ഇന്ത്യ ബേസിൽ പവർ പോയിരിക്കുന്നത്. അതായത് 3 രൂപ 86 പൈസയ്ക്കാണ് ഒരു യൂണിറ്റിൻ്റെ റേറ്റിൽ
ഇന്ന് 18 ഓഗസ്റ്റിന് ഡേ അഹെഡ് മാർക്കറ്റിൻ്റെ റേറ്റ്സ് ആണ് ഇത്.
റേറ്റ്സ് ആണിത്.
ആൻഡ് ഈ റേറ്റ്സ് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് 12 മണി രാത്രി പവർ പ്രൊക്യൂർ ചെയ്യണമെങ്കിൽ we would have had to pay ₹3.8 per unit midnight, ഉറക്കത്തിൻ്റെ സമയം.
അതെ, 3 രൂപ. അതെ, per unit. അതെ, സമയം.
ഓക്കെ, അതിൻ്റെ ചേഞ്ച് എങ്ങനെ വരുന്നുണ്ടെന്ന് ഒന്ന് കാണിക്കാമോ?
അതിൻ്റെ ചേഞ്ച് നൈറ്റ് ഓഫ് പീക്കിൽ ആ റേറ്റ് തന്നെയാണ്, ഏകദേശം ഒരു 4 രൂപ റേഞ്ചിൽ തന്നെയാണ് ആ പവറിൻ്റെ റേറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ
അത് കഴിഞ്ഞ് മോർണിംഗിൽ 3 രൂപ 50 പൈസ വരെ വന്നിട്ടുണ്ട്.
ഓക്കെ
ഏർലി മോർണിംഗ് പീക്ക് എന്ന് പറയാൻ കാര്യമായിട്ടില്ല, ഇപ്പോൾ ഡിമാൻഡ് ഇല്ലാത്തതുകൊണ്ട് ഒരു 4 രൂപ വരെയാണ് മാക്സിമം പോയിരിക്കുന്നത്. നോർമലി ഇതൊരു 7 രൂപ വരെ പോകുന്നതാണ്, പക്ഷേ ഇന്നിപ്പോൾ 4 രൂപയാണ് പോയിരിക്കുന്നത്.
ഓക്കെ,
അതിനുശേഷം സോളാർ അവേഴ്സ്, സോളാർ ജനറേഷൻ കയറി വരുന്ന മുറയ്ക്ക് പവറിൻ്റെ റേറ്റ് വീണ്ടും താഴെ പോയി. 1 രൂപ 95 പൈസ, അത് താഴോട്ട് വന്ന് 1 രൂപ 75 പൈസ വരെ പോയി പീക്ക് സമ്മർ, പീക്ക് സോളാർ പീരീഡിൽ.
കറക്റ്റ്.
അതിനുശേഷം സോളാർ കുറഞ്ഞു വരുന്നു, അതായത് 1 രൂപ 40 പൈസ വരെ പോയിട്ടുണ്ട്. അതായത് 13:15, 13:30 ആ ടൈം ബ്ലോക്കിൽ 1 രൂപ 40 പൈസക്കാണ് പവർ ഓൾ ഇന്ത്യ ലെവലിൽ പോയിരിക്കുന്നത്.
ഈ reduction is practically because of solar generation across the whole country.
സോളാറിൻ്റെ across the whole country.
Correct. Okay.
Solar കുറയുന്ന മുറയ്ക്ക് വീണ്ടും റേറ്റ് കൂടുന്നു. 3 മണിക്ക് ശേഷം 2 രൂപ 30, 2 രൂപ 60 പൈസ റേഞ്ചിൽ കയറി വരുന്നു.
അതെ.
കഴിഞ്ഞ് പീക്കാവുമ്പം 19 മണിക്ക് 10 രൂപയാവുന്നു. യൂണിറ്റ് റേറ്റ് 10 രൂപയാവുന്നു. അവിടെ നമുക്ക് അതെ,
വലിയ ജമ്പ് ആണല്ലോ from 6:45 to 7, more than double.
More than doubles.
Peak consumption start ചെയ്യുമ്പോൾ പവറിൻ്റെ വില, അതായത് ഡിമാൻഡ് വളരെ കൂടുന്നതനുസരിച്ച് മാർക്കറ്റിൽ വില കൂടി വരും.
ആൻഡ് 7 മണി വൈകുന്നേരം തൊട്ട്
7 മണി തൊട്ട് 10 രൂപ തന്നെയാണ്
ഓക്കെ 11 മണി വരെ 7 to 11 is the most expensive
11 മണി വരെ, 10:45 expensive മാർക്കറ്റിൽ
nationally available power.
Power.
Okay.
അതിൽ തന്നെ നമുക്ക് 10 മണിയാകുമ്പോഴേക്കും നമ്മളുടെ കേരളത്തിൻ്റെ ഡിമാൻഡ് താഴെ പോകുന്നുണ്ട്. നമുക്ക് അവിടെ ചെറിയൊരു മാർജിൻ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ 200 മെഗാവാട്ട് സെയിൽ ചെയ്തിട്ടുണ്ട് അവിടെ കേരള.
ഓക്കെ, നമുക്ക് എക്സസ് ജനറേഷൻ ഉണ്ട്.
നമ്മൾ അവിടെ എക്സസ് ആണ്. നമ്മുടെ ഡിമാൻഡ് പെട്ടെന്ന് താഴെ പോകുന്ന ഒരു പീരീഡ് ആയതുകൊണ്ട് 200 മെഗാവാട്ട് നമ്മൾ 10 മണിക്ക് ശേഷം 24 മണി വരെ നമ്മൾ 200 മെഗാവാട്ട് 10 രൂപയ്ക്ക് സെയിൽ ബിഡ് ചെയ്തിരുന്നു. പക്ഷേ 10 രൂപ നമുക്ക് 11 മണി വരെ കിട്ടിയുള്ളൂ, അല്ലെങ്കിൽ 10:45 വരെ കിട്ടിയുള്ളൂ. അതിനുശേഷം റേറ്റ് ഒറ്റയടിക്കനെ താഴെ പോയി. അതുകൊണ്ട് 11 മണിക്ക് ശേഷം നമുക്ക് സെയിൽ കിട്ടിയില്ല,
സോ ഇന്ന് നമ്മ പവർ പ്രൊക്യൂർ ചെയ്തിട്ടില്ല, നമ്മ പവർ സെയിൽ ചെയ്തു.
ചെയ്തിട്ടില്ല, സെയിൽ ചെയ്തിട്ടുണ്ട് 10 രൂപയ്ക്ക് സെയിൽ ചെയ്തു.
10 രൂപയ്ക്ക് സെയിൽ ചെയ്തു.
അതെ, അപ്പം ഇങ്ങനെ ഇത്രയും ചെയ്തിട്ട് നമ്മൾ 16,39,000 രൂപ.
മനസ്സിലായി. ഓക്കെ, ശരി.